Malayala സിനിമയിലെ ഒരു സംവിധായകനിൽ നിന്ന് നേരിട്ട ദുരനുഭവം വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തുകയാണ് നടി ashwini nambiar. സിനിമയുടെ ചർച്ചയ്ക്കെന്ന പേരിൽ മുറിയിലേക്ക് വിളിപ്പിച്ച സംവിധായകൻ മോശമായി പെരുമാറിയെന്ന് അശ്വിനി തുറന്നു പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. അച്ഛൻ്റെ പ്രായമുള്ള ആൾ തന്നോട് എന്താണ് കാണിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള പ്രായമോ അറിവോ അന്നുണ്ടായിരുന്നില്ല. ആരെയും വേദനിപ്പിക്കുന്നില്ല എന്നും മാപ്പു നൽകി മറക്കാമെന്നും മണിച്ചിത്രത്താഴിലൂടെ മലയാളികളുടെ ഇഷ്ടനടിയായി മാറിയ അശ്വിനി പറയുന്നു.
സംവിധായകന്റെ പേര് പറയാതെയാണ് നടി അശ്വിനി നമ്പ്യാരുടെ വെളിപ്പെടുത്തൽ. വർഷങ്ങൾക്ക് മുമ്പ് ആ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോഴായിരുന്നു സംഭവം. സിനിമയുടെ ചർച്ചയ്ക്കെന്ന പേരിൽ വിളിച്ചു വരുത്തി സംവിധായകൻ മോശമായ രീതിയിൽ പെരുമാറുകയായിരുന്നു. തന്റെ അച്ഛന്റെ പ്രായമുള്ള ആളായിരുന്നു ആ സംവിധായകൻ. ചെന്നൈയിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ സംവിധായകന്റെ ഓഫീസും വീടും ഒരുമിച്ചായിരുന്നു. താഴെ ഓഫീസിലായിരിക്കും ചർച്ചയെന്ന് കരുതി ചെന്നപ്പോൾ മുകളിൽ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അവിടെ കിടപ്പുമുറിയിൽ നിന്ന് സംവിധായകൻ വിളിച്ചപ്പോൾ കൗമാരക്കാരിയുടെ നിഷ്കളങ്കതയോടെയാണ് ഉള്ളിലേക്ക് ചെന്നത്. ആ സംവിധായകനൊപ്പം നേരത്തെയും ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അറിയുന്ന ആളായതുകൊണ്ട് അകത്തേക്ക് വിളിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ചെന്നു. എന്നാൽ അയാൾ മോശമായ രീതിയിലാണ് പെരുമാറിയത്. വീട്ടിലെത്തിയതിനു ശേഷം എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് അമ്മ ചോദിച്ചു. ഒടുവിൽ സംഭവം പറഞ്ഞപ്പോൾ അമ്മ പൊട്ടിക്കരഞ്ഞു. അമ്മ വിഷമിച്ചതിന് താനാണ് കാരണമെന്ന തോന്നലിൽ അന്ന് രാത്രി ഉറക്കഗുളികകൾ കഴിച്ചു. ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം അമ്മയാണ് പിന്നീട് ധൈര്യം തന്നതെന്നും നടി പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോടാണ് നടിയുടെ വെളിപ്പെടുത്തൽ. അതിനെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് വിളിക്കില്ല, അങ്ങനെയൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയെന്നും പറയും. അയാളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല, മാപ്പ് നൽകി മറക്കാം. അദ്ദേഹം വലിയൊരു സംവിധായകനാണെന്നും അശ്വിനി പറഞ്ഞു. ധ്രുവം, മണിച്ചിത്രത്താഴ് തുടങ്ങിയ സിനിമകളിലൊക്കെ ashwini nambiar ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്ന ഇത്തരം വെളിപ്പെടുത്തലുകളിൽ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തിരുന്നു. പരാതിയില്ലെന്നും സംവിധായകന്റെ പേര് പറയുന്നില്ലെന്നും അശ്വിനി നിലപാടെടുത്തതിനാൽ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിൽ അന്വേഷണത്തിന് സാധ്യത കുറവാണ്. News eighteen Chennai.